Healing Prayers നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നമ്മോട് കരുണ കാണിച്ചിരിക്കുന്നത് പോലെ നമുക്കും മറ്റുള്ളവരോടും കരുണ കാണിക്കാം. സമയം പൂർത്തിയായി, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു. അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ എന്ന് നമ്മോട് ഏറ്റവും സ്നേഹപൂർവം അരുളി ചെയ്ത ദൈവത്തിൻ്റെ മുന്നിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പീഠാസഹനത്തിലൂടെയും കുരിശു മരണത്തിലൂടെയും നമുക്ക് വേണ്ടി അവിടുന്ന് നേടിയെടുത്ത രക്ഷയും സൗഖ്യവും വിടുതലും നിത്യജീവനും നിത്യമായ സന്തോഷവും നാം ഇന്ന് അനുഭവിക്കുന്നതിനു വേണ്ടി നമ്മുടെ പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുവാൻ ഇന്ന് കർത്താവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. അറിഞ്ഞും അറിയാതെയുമുള്ള നമ്മുടെ പാപങ്ങൾ കർത്താവ് നമ്മെ നോക്കുന്നത് പോലെ ഇന്ന് നമുക്ക് നമ്മെ തന്നെ നോക്കുന്നതിനും കർത്താവ് നമ്മിൽ കാണുന്ന തെറ്റുകളെ, രഹസ്യ പാപങ്ങളെ, കുറവുകളെ, ബലഹീനതകളെ നമുക്കും ഇന്ന് കാണുന്നതിനും അതിൽ നിന്ന് പൂർണ്ണമായി പുറത്തു വരുവാൻ ദൈവികമായ അനുതാപത്തിൻ്റെ ഹൃദയവും ഇന്ന് നമുക്ക് ചോദിക്കാം. നമ്മുടെ പാപാവസ്ഥയെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. എന്തുകൊണ്ട് നാം വീണ്ടും വീണ്ടും പാപത്തിന് അടിമപ്പെട്ടു പോകുന്നു? നമ്മുടെ ബലഹീനതയിൽ നിന്ന് നമുക്ക് പുറത്തു വരുവാൻ എന്തുകൊണ്ട് നമുക്ക് ശക്തി പ്രാപിക്കാൻ കഴിയുന്നില്ല? ഈ അവസ്ഥയെ കർത്താവിന് സമർപ്പിക്കുക. നമ്മുടെ ശരീരത്തെ, പാപപങ്കിലമായ ശരീരത്തെ സമർപ്പിക്കുക. ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. പ്രത്യേകിച്ച് പാപത്തിന് അകപ്പെട്ടു പോകുന്ന ശരീര അവയവങ്ങളെ, ലൈംഗിക അവയവങ്ങളെ കർത്താവിന് സമർപ്പിക്കുക. നമ്മുടെ മനസ്സിനെ, ബോധമനസ്സ്, അബോധ മനസ്സ്, ഉപബോധ മനസ്സ് ഇവയെല്ലാം കർത്താവിന് സമർപ്പിക്കുക. ഇന്ദ്രിയങ്ങളെ സമർപ്പിക്കുക. നിയന്ത്രിക്കാനാവാത്ത ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ സമർപ്പിക്കുക. നമ്മുടെ ഹൃദയത്തെ സമർപ്പിക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ള വേദനകളെ സമർപ്പിക്കുക. ഈ രാത്രിയിൽ കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നത്, മകനെ, മകളെ, നീ ചോദിക്കുന്ന നിനക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ഞാൻ കുരിശു മരണത്തിലൂടെ നിനക്ക് വേണ്ടി സകലതും നേടിത്തന്നതാണ്.
അതിനാൽ ഇന്നത് പൂർണ്ണമായി നീ പ്രാപിക്കുന്നതിന് നിന്റെ ഹൃദയം വിശുദ്ധീകരിക്കുക. നിന്റെ ഹൃദയം സകല മാലിന്യങ്ങളിൽ നിന്നും നീ പുറത്തു വരിക. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ നിന്ന് എല്ലാ മലിനതയും മാറ്റി ഒരു പുതിയ സൃഷ്ടിയാകുവാൻ എൻ്റെ ഹൃദയത്തിലെ സകല ചിന്തകളെയും എൻ്റെ രഹസ്യ പാപങ്ങളെയും എൻ്റെ ബലഹീനതകളെയും എല്ലാം മാറ്റി ഈ രാത്രിയിൽ എന്നെ പൂർണ്ണമായി ശുദ്ധീകരിക്കണമേ. ഈശോയെ, നിന്റെ തിരു രക്തം കൊണ്ട് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഈ രാത്രിയിൽ നാം ഓരോരുത്തരും ദൈവികമായ അനുതാപത്തിൻ്റെ ഹൃദയം ചോദിച്ചു വാങ്ങിക്കാം. നമ്മുടെ കഠിന ഹൃദയം കർത്താവിന് നൽകുക. ആരോടും ക്ഷമിക്കാൻ പറ്റാത്ത, എല്ലാവരോടും ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്ന, എല്ലാവരെയും സംശയദൃഷ്ട്യാ കാണുന്ന അസൂയാവഹമായ നമ്മുടെ ഹൃദയം, നമ്മുടെ മനസ്സ്, അധ്വാനിക്കാൻ കഴിയാതെ മടി പിടിച്ചിരിക്കുന്ന നമ്മുടെ ശരീരം, മനസ്സ്, ഇവയെല്ലാം കർത്താവിന് സമർപ്പിക്കുക. മടി ഒരു വലിയ പാപമാണ്. നാം അധ്വാനിക്കേണ്ട സമയത്ത് അധ്വാനിക്കാതെ അലസതയും മടിയും പിടിച്ച് സമയം പാഴാക്കി കളയുന്നത് അത് ഏറ്റവും വലിയൊരു പാപമാണ്. മറ്റെല്ലാ പാപങ്ങളും ക്ഷമിക്കും, എന്നാൽ ഇത് കർത്താവ് അരുളി ചെയ്യുന്നു, മകനെ, മകളെ, നീ മാപ്പ് ചോദിക്കുക, നീ മാനസാന്തരപ്പെടുക. നിന്റെ സമയം, നിന്റെ കഴിവുകളെ നീ ഉപയോഗിക്കാത്തതും അതൊരു വലിയ പാപം തന്നെയാണ്. ഈ രാത്രിയിൽ കർത്താവിനോട് നമുക്ക് മാപ്പ് ചോദിക്കാം. ഹൃദയം നുറുങ്ങി കർത്താവിൻ്റെ അനന്തമായ കാരുണ്യത്തിനും സ്നേഹത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അനുതാപമുള്ള ഹൃദയത്തിലാണ് ദൈവിക അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയുന്നത്. അതിനാൽ നമ്മുടെ കുടുംബത്തിൽ നാം ഓരോരുത്തരും അനുതപിക്കുന്നതിന് വേണ്ടി, ദൈവികമായ അനുതാപം ലഭിക്കുന്നതിന് വേണ്ടി, നിത്യജീവനിലേക്ക് നയിക്കുന്ന അനുതാപത്തിനു വേണ്ടി പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ദൈവികമായ അനുതാപം ഇന്ന് എനിക്ക് വേണം. എൻ്റെ തെറ്റായ ജീവിതം, എൻ്റെ തെറ്റായ ബോധ്യങ്ങൾ, ചിന്തകൾ, അറിവ്, ഇവ കൊണ്ട് എനിക്കിനി മുന്നോട്ട് നീങ്ങാൻ സാധിക്കുകയില്ല. എൻ്റെ കർത്താവിൻ്റെ ശരിയായ അറിവിനാൽ, ബോധ്യത്താൽ, ദൈവികമായ ബോധ്യത്താൽ, ദൈവികമായ കാഴ്ചപ്പാടുകളാൽ ഇനി മുതൽ എനിക്ക് ജീവിക്കണം. എന്തെന്നാൽ പ്രശ്നങ്ങൾ കൊണ്ട്, ദുരിതം കൊണ്ട്, രോഗം കൊണ്ട് എനിക്ക് ഒരു രക്ഷയുമില്ലാതായിരിക്കുന്നു. മുന്നോട്ട് ജീവിക്കാൻ ത്രാണിയില്ലാത്ത അത്രമാത്രം ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളിലും ഞാൻ അകപ്പെടുന്നു. കർത്താവേ, യോനാ പ്രവാചകൻ നിന്നെ അനുസരിക്കാതെ നിനവേയിലേക്ക് പോകേണ്ടതിനു പകരം താർശീശിലേക്ക് പോയി സ്വന്തം ഇഷ്ടം നടത്താൻ വെമ്പൽ കൊണ്ട ആ മകനെ, ആ പ്രവാചകനെ നീ തിരികെ കൊണ്ടുവന്ന് നിനവേ നിവാസികളോട് പ്രസംഗിക്കാനും ആ നിവാസികൾ ഒന്നടങ്കം അനുതപിച്ച് ദൈവകാരുണ്യത്തിന് അർഹരായതുപോലെ ഇന്ന് ഞങ്ങളിലുള്ള അഹങ്കാരം, ഞങ്ങളിലുള്ള അഹന്ത എല്ലാം എടുത്തു മാറ്റി ഞങ്ങളുടെ ഇഷ്ടം നിറവേറ്റി സ്വസ്ഥമായി ജീവിക്കാനല്ല, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം, ഞങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി ദൈവിക സമാധാനത്തിൽ നിറയുന്നതിന് വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾക്ക് അനുതാപം നൽകണമേ എന്ന് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. നമ്മുടെ സകല പാപങ്ങൾക്കും മാപ്പ് ചോദിച്ച് ദൈവവചനം സങ്കീർത്തകനോടൊപ്പം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം അൻപത്തി ഒന്ന് ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ അതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായിച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ കൺമുൻപിലുണ്ട്. അങ്ങേക്കെതിരായി, അങ്ങേക്കു മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു. അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു. അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ്. അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ്. പാപത്തോടെയാണ് ഞാൻ പിറന്നത്. അമ്മയുടെ ഉദരത്തിൽ ഉരുവായപ്പോഴേ ഞാൻ പാപിയാണ്. ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത്. ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ. ഹിസ്സോപ്പ് കൊണ്ടെന്നെ പവിത്രീകരിക്കണമേ. ഞാൻ നിർമ്മലനാകും. എന്നെ കഴുകണമേ. ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും. എന്നെ സന്തോഷഭരിതനാക്കണമേ. അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ. എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കണമേ. എൻ്റെ അകൃത്യങ്ങൾ മായിച്ചു കളയണമേ. ദൈവമേ, നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ. ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ.
അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴി പഠിപ്പിക്കും, പാപികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും. ദൈവമേ, എൻ്റെ രക്ഷയുടെ ദൈവമേ, രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും. കർത്താവേ, എൻ്റെ അധരങ്ങളെ തുറക്കണമേ, എൻ്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും. ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല, ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല. ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ദൈവമേ, നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ, ജെറൂസലേമിൻ്റെ കോട്ടകൾ പുതുക്കിപ്പണിയണമേ. അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും. അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ പൂർണ്ണമായ അനുതാപത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഹൃദയത്തിൽ എല്ലാവരോടും ക്ഷമിക്കുവാൻ ഈ രാത്രിയിൽ ഞങ്ങളെ ഓർമ്മിപ്പിച്ചു തരണമേ. ഞങ്ങളുടെ ജനനം മുതൽ ഇപ്പോൾ വരെ ഞങ്ങൾക്കാരോടൊക്കെ ക്ഷമിക്കാനുണ്ടോ, ഹൃദയപൂർവം ആരോടൊക്കെ ക്ഷമിക്കാനുണ്ടോ, അതെല്ലാം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ അപ്പനോടും അമ്മയോടും പ്രത്യേകം ക്ഷമിക്കുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, മാതാപിതാക്കളോട് ക്ഷമിക്കാൻ കഴിയാത്ത അനേകം മക്കളുണ്ട്. ഇന്ന് ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഞങ്ങളുടെ മാതാവിനോടും പിതാവിനോടും പൂർണ്ണമായി ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ജീവിത പങ്കാളിയോട് പരിപൂർണമായി ക്ഷമിക്കുവാൻ ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നീ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളോട് ക്ഷമിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. സഹോദരി സഹോദരങ്ങളോട് ക്ഷമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ അധികാരികളോട് ക്ഷമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, ഞങ്ങളെ വഴിതെറ്റിക്കുന്ന ഓരോ അധികാരികളെയും ഓരോ വ്യക്തികളോടും ക്ഷമിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, യേശുനാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഈ രാത്രിയിൽ ഞങ്ങളോട് കരുണ തോന്നണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾക്കാരോടൊക്കെ വെറുപ്പുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തന്ന് എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവേ, മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. മറ്റുള്ളവരോട് നിങ്ങൾ ക്ഷമിക്കുകയില്ല എങ്കിൽ നിങ്ങളുടെ പിതാവായ ദൈവം നിങ്ങളുടെ തെറ്റുകളും ക്ഷമിക്കുകയില്ല എന്ന് അരുളി ചെയ്ത നാഥ, ഞങ്ങൾ അനവധി അനവധി പാപം അങ്ങേക്കെതിരെ ചെയ്തു പോയി. ഞങ്ങൾക്ക് അനവധി പാപങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കൾക്കെതിരെ, ഞങ്ങളുടെ ജീവിത പങ്കാളിക്കെതിരെ, മക്കൾക്കെതിരെ, സഹോദരി സഹോദരങ്ങൾക്കെതിരെ, ഇൻലോസിനെതിരെ, സുഹൃത്തുക്കൾക്കെതിരെ, അയൽവാസികൾക്കെതിരെ ചെയ്തു പോയി, അധികാരികൾക്കെതിരെ ചെയ്തു പോയി. കർത്താവേ, ഈ രാത്രിയിൽ അനവധിയായ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആരോടൊക്കെ വെറുപ്പ് ഉള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നുവോ അവരോടെല്ലാം ഹൃദയപൂർവം ക്ഷമിക്കുന്നതിനും, അങ്ങനെ മത്തായി ആറിൻ്റെ പതിനാലും പതിനഞ്ചിലൂടെയും നീ ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനം ഇന്ന് ഞങ്ങൾക്ക് ലഭിക്കുന്നതിനും, അങ്ങ് ഞങ്ങളുടെ സകല പാപങ്ങളും പൂർണ്ണമായി ക്ഷമിക്കുന്നതിനും ഞങ്ങൾക്കിന്ന് രാത്രിയിൽ തന്നെ അങ്ങ് കൃപ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ ഉപേക്ഷിച്ചു പോയ ഞങ്ങളുടെ അപ്പനോട്, ഞങ്ങളെ ഉപേക്ഷിച്ചു പോയ ഞങ്ങളുടെ അമ്മയോട്, ഞങ്ങളെ ഉപേക്ഷിച്ചു പോയ ജീവിത പങ്കാളിയോട്, സഹോദരി സഹോദരങ്ങളോട്, ഞങ്ങളെ തകർച്ചയിലേക്ക് നയിച്ച ഞങ്ങളുടെ സുഹൃത്തുക്കളോട്, ഞങ്ങൾക്ക് അർഹമായ നന്മകളെ അവകാശങ്ങളെ നൽകാതിരിക്കുന്ന, ഞങ്ങളെ ദൈവത്തിൻ്റെ മാർഗത്തിൽ നിന്ന് അകറ്റി മാറ്റുന്ന ഞങ്ങളുടെ അധികാരികളോട് എല്ലാവരോടും ഞങ്ങൾ പൂർണ്ണമായി ക്ഷമിക്കുന്നതിന് വേണ്ടി ഒരു പുതിയ ഹൃദയം നൽകണമേ. സ്നേഹത്തിൻ്റെ ഹൃദയം നൽകണമേ, ക്ഷമയുടെ ഹൃദയം നൽകണമേ. കർത്താവേ, ഞങ്ങൾ പൂർണ്ണമായി മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ ഞങ്ങളുടെ സകല പാപങ്ങളും നീ ക്ഷമിക്കുന്നു എന്നരുളി ചെയ്തിരിക്കുന്നുവല്ലോ. അതിനാൽ ഇന്ന് രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ആരോടൊക്കെയാണ് ഞങ്ങൾക്ക് ക്ഷമിക്കാനുള്ളത്? ഒരുപക്ഷേ ഞങ്ങളുടെ കൂടെ പഠിച്ചവരോട്, ആദ്യമായി ഞങ്ങൾക്ക് പാപം ചെയ്യാൻ ഞങ്ങളെ പ്രലോഭിപ്പിച്ചവരോട്, ഇവരോടൊന്നും ക്ഷമിക്കാൻ സാധിച്ചിട്ടില്ല. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഇതിന് സാധിക്കണം. ഞങ്ങളെ പാപത്തിലേക്ക് തള്ളിവിട്ടവരെ, പാപത്തിൽ നിന്ന് ഞങ്ങൾക്കൊരിക്കലും കടന്നു വരാത്തവണ്ണം അത്രമാത്രം ശാരീരിക പാപങ്ങളിൽ ഞങ്ങളെ തള്ളിവിട്ടവരെ എല്ലാവരെയും ഓർത്ത് ഞങ്ങളിപ്പോൾ ഈ രാത്രിയിൽ ക്ഷമിക്കുന്നു. കർത്താവെ, അവർക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ ശപിച്ചവരെ ഞങ്ങൾ ഈ രാത്രിയിൽ അനുഗ്രഹിക്കുന്നു. കർത്താവേ, നിന്റെ അനുഗ്രഹം ഞങ്ങളുടെ മേൽ പതിക്കണമേ. ഈ മക്കളുടെ മേൽ നീ കരുണയുണ്ടാകണമേ. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായി ക്ഷമിക്കുന്നതിന് അനുതാപത്തിൻ്റെ ഹൃദയം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പല കാര്യങ്ങളും ഞങ്ങൾ ശരിയെന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നത്, എന്നാൽ നിന്റെ മുൻപിൽ അത് പൂർണ്ണമായും തെറ്റാണ് എന്നത് ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ.
കർത്താവേ, നിനക്ക് ശരി എന്നത് ഞങ്ങൾക്ക് ശരിയായും നിനക്ക് തെറ്റ് എന്നുള്ളത് ഞങ്ങൾക്ക് തെറ്റായും ബോധ്യപ്പെടുത്തുന്ന ഒരു നല്ല ഹൃദയം ഈ രാത്രിയിൽ ഞങ്ങൾക്ക് നൽകണമേ. തെറ്റായ ബോധ്യങ്ങളെ ശരിയായി കൊണ്ടു നടക്കുന്ന ഞങ്ങളിൽ നിന്ന് ഞങ്ങളെ ഇന്ന് രാത്രിയിൽ മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളോട് കരുണയുണ്ടാകണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച് നീ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന സകല അനുഗ്രഹങ്ങളെയും സ്വീകരിക്കുന്നതിന് ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും സുഖപ്പെടുത്തി എല്ലാ രോഗപീഠകളിൽ നിന്നും ആത്മീയവും ഭൗതികവും ശാരീരികവുമായ മാനസികവുമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായും സുഖപ്പെടുത്തണമേ. നിന്റെ ക്ഷമ ഞങ്ങൾ പൂർണ്ണമായും സ്വീകരിക്കുന്നതിന് ഈ രാത്രിയിൽ സകലർക്കും ഞങ്ങൾ ക്ഷമ നൽകുന്നു. ഞങ്ങളെ വേദനിപ്പിച്ച ഓരോ വ്യക്തിക്കും ഞങ്ങൾ ഈ രാത്രിയിൽ ക്ഷമ കൊടുക്കുന്നു. കർത്താവേ യേശുവേ, നിന്റെ നാമത്തിൽ ഞങ്ങളെല്ലാവർക്കും ക്ഷമ നൽകുന്നു. എല്ലാവരോടും ഞങ്ങൾ കരുണ കാണിക്കുന്നു. നിന്റെ സ്വർഗസ്ഥനായ പിതാവ് നിന്നോട് കരുണ കാണിച്ചിരിക്കുന്നത് പോലെ നിങ്ങളും മറ്റുള്ളവരോട് കരുണയുള്ളവരായിരിക്കുവിൻ എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ രാത്രിയിൽ എല്ലാവരോടും കരുണ കാണിക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ, പഠിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഒരു മാംസളമായ ഹൃദയം നൽകി ഞങ്ങളുടെ കഠിന ഹൃദയം, ഞങ്ങളുടെ അനുസരണക്കേടിൻ്റെ ഹൃദയം എടുത്തു മാറ്റി അനുസരണത്തിൻ്റെയും എളിമയുടെയും ഹൃദയം നൽകി, പശ്ചാത്താപത്തിൻ്റെയും മാനസാന്തരത്തിൻ്റെയും ഹൃദയം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ. കർത്താവേ, മറ്റുള്ളവർക്ക് മാനസാന്തരത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ തന്നെ മാനസാന്തരം നീ ഉറപ്പാക്കണമേ. ഞങ്ങൾക്ക് തന്നെ മാനസാന്തരമുണ്ടാകുന്നതിന്, വ്യക്തിപരമായി ഞങ്ങൾക്ക് ഓരോരുത്തർക്കും മാനസാന്തരമുണ്ടാകുന്നതിന് ഇന്ന് രാത്രിയിൽ തന്നെ, ഈ സമയം, ഈ പ്രാർത്ഥനയുടെ ഈ സമയം തന്നെ ഞങ്ങളുടെ ഹൃദയത്തെ നീ സ്പർശിച്ച് ഞങ്ങളുടെ തെറ്റായ ബോധ്യങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും കുറവുകളിൽ നിന്നും ഞങ്ങളെ പുറത്തു കൊണ്ടുവരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് അനുതാപമുള്ള ഹൃദയം നൽകി സകല ദൈവീക അനുഗ്രഹങ്ങൾക്കും ഞങ്ങളെ പാത്രരാക്കുന്ന കർത്താവായ യേശുവേ, ഈ രാത്രിയിൽ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു നിമിഷം നമ്മുടെ പാപങ്ങളെ ക്ഷമിക്കുന്ന, നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കൃപ തരുന്ന എല്ലാവരോടും, പ്രത്യേകിച്ച് നമ്മുടെ അപ്പനോടും അമ്മയോടും പൂർണ്ണമായി നിങ്ങൾ ക്ഷമിക്കണം, അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. അപ്പോൾ നമ്മുടെ ജീവിത പങ്കാളിയോടും മക്കളോടും മറ്റുള്ളവരോടും അധികാരികളോടും ക്ഷമിക്കാൻ നമുക്ക് സാധിക്കും. അതിനാൽ ക്ഷമയുടെ കൃപ തരുന്ന കർത്താവിനെ ഒരു നിമിഷം നമുക്ക് സ്തുതിച്ച് ആരാധിച്ച് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. എല്ലാവരും എല്ലാവരും എന്നോടൊപ്പം നിങ്ങൾ ആത്മാർത്ഥമായി കർത്താവിനെ സ്തുതിക്കുക. നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്ക് ഒരു വലിയ മാറ്റം സംഭവിക്കാൻ പോകുന്നു. നിങ്ങൾ ആത്മാർത്ഥമായി ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുക. ക്ഷമിക്കാൻ ഉള്ളവരെ കർത്താവ് ഓർമ്മിപ്പിച്ചു തരാൻ ആ സംഭവങ്ങൾ, ആ വ്യക്തികൾ, ആ സാഹചര്യങ്ങൾ, ആ സ്ഥലം എല്ലാം ഓർമ്മിപ്പിച്ച് തരാൻ ഈ രാത്രിയിൽ കർത്താവിനെ നമുക്ക് ആരാധിച്ച് സ്തുതിക്കാം. എല്ലാവരോടും പ്രത്യേകമായി നിങ്ങളുടെ അപ്പനോടും അമ്മയോടും ഇന്ന് രാത്രിയിൽ പൂർണ്ണമായി ക്ഷമിക്കുക. ജീവിത പങ്കാളിയോടും മക്കളോടും ക്ഷമിക്കുക. അധികാരികളോടും സഹോദരി സഹോദരങ്ങളോടും സുഹൃത്തുക്കളോടും അയൽവാസികളോടും ക്ഷമിക്കുക. നമുക്ക് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങൾ ക്ഷമിക്കാനുള്ളവരുടെ മുഖം ഞങ്ങൾക്ക് ഈ രാത്രിയിൽ കാണിച്ചു തരണമേ. ആ സംഭവത്തെ ഞങ്ങൾക്ക് ഓർമ്മിപ്പിച്ചു തരണമേ. ഹൃദയപൂർവ്വം ക്ഷമിക്കുവാൻ ഇന്നെല്ലാവർക്കും പൂർണ്ണമായി ക്ഷമിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാൻ കർത്താവേ നിന്റെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോ പാപങ്ങളും പൂർണ്ണമായി നീ ഞങ്ങളിൽ നിന്ന് ക്ഷമിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ, നിന്റെ നാമത്തിന്റെ മഹത്വത്താൽ എൻ്റെ ഹൃദയത്തിൽ നിന്ന് സകലരോടും ഞാൻ പൂർണ്ണമായി ക്ഷമിക്കുന്നു. എൻ്റെ അപ്പനോടും അമ്മയോടും ഞാൻ പൂർണ്ണമായി ക്ഷമിക്കുന്നു. ജീവിത പങ്കാളിയോടും മക്കളോടും ഞാൻ പൂർണ്ണമായി ക്ഷമിക്കുന്നു. എൻ്റെ അധികാരികളോട്, പ്രത്യേകിച്ച് എൻ്റെ അവകാശങ്ങളെ തട്ടിയെടുത്ത, എൻ്റെ അവകാശങ്ങളെ എനിക്ക് നഷ്ടമാക്കിയ, എൻ്റെ ഉയർച്ചയ്ക്ക് തടസ്സമായ, ദൈവത്തിൽ നിന്നും എന്നെ അകറ്റുന്ന സകല അധികാരികളോടും ഞാൻ ഈ രാത്രിയിൽ പൂർണ്ണമായി ക്ഷമിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. Hallelujah, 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 hallelujah. എന്നെ വേദനിപ്പിച്ച, എനിക്കെതിരെ അസൂയാലുക്കളായ എല്ലാവരോടും, എനിക്കെതിരെ ശത്രുത പുലർത്തുന്ന എല്ലാവരോടും ഈ രാത്രിയിൽ പൂർണ്ണമായി യേശുനാമത്തിൽ ഞാൻ ക്ഷമിക്കുന്നു. Hallelujah, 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 hallelujah. യഥാർത്ഥ ദൈവസ്നേഹം അനുഭവിച്ചറിയാൻ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അങ്ങ് പരമപരിശുദ്ധനും പരിപൂർണനുമായതുപോലെ ഞങ്ങളെയും പരിശുദ്ധരും പരിപൂർണരുമാക്കി ഈ രാത്രിയിൽ ഒരു പുത്തൻ അഭിഷേകം നൽകി പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും ശക്തിയും കൊണ്ട് ഞങ്ങളെ അഭിഷേകം ചെയ്തൊരു പുതിയ വ്യക്തിയാക്കി മാറ്റണമേ. ഞങ്ങൾക്കൊരു പുതിയ ഹൃദയം നൽകി ഈ രാത്രിയിൽ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കൊടാനുകൂടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ നാളത്തെ നിയോഗങ്ങളെയും അവിടുന്ന് ഏറ്റെടുത്തിരിക്കുന്നതിനാൽ ഞങ്ങളെ എല്ലാ കാര്യത്തിലും സഹായിച്ച് ഈ രാത്രിയിൽ നല്ല ഉറക്കവും സുരക്ഷിതത്വവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനു വേണ്ടി കർത്താവെ, അങ്ങേക്ക് ഞങ്ങൾ കൊടാനുകൂടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാവരോടും പൂർണ്ണമായ ഹൃദയത്തോടെ ക്ഷമിക്കുന്നതിനും ദൈവം നമുക്ക് വേണ്ടി വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളെ ഓരോന്നായി പ്രാപിക്കുന്നതിനും ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കും സംരക്ഷണത്തിനും വേണ്ടി കർത്താവ് നമ്മെ പൂർണ്ണമായി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ നമ്മെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റട്ടെ. എളിമയുടെയും വിശുദ്ധിയുടെയും കരുണയുടെയും ഹൃദയം നൽകി കർത്താവ് ഈ രാത്രിയിൽ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് നമ്മോട് കരുണ കാണിച്ചിരിക്കുന്നത് പോലെ നമുക്കും മറ്റുള്ളവരോടും കരുണ കാണിക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥന അനേകർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.